ഹായ് സുഹൃത്തുക്കളെ, ഒരുപാട് പേർക്ക് എന്നെ അങ്ങോട്ട് അറിയുന്നുണ്ടാവില്ല. എങ്കിലും എൻ്റെ വീഡിയോ കാണുന്ന, എൻ്റെ ഈ മുഖം പരിചയമുള്ള എൻ്റെ ഒരുപാട് പ്രിയപ്പെട്ട പ്രേക്ഷകർ എന്നെ അറിയുന്നുണ്ടാവും. ഇനി അറിയാത്തവർക്കായിട്ട് ഞാൻ ഒരിക്കൽ കൂടി പറയാം, ഞാൻ Sheheer Thali. അപ്പോൾ ചിലർ വീഡിയോ കാണുന്നവർ വിചാരിക്കും ഇവനൊന്നും വേറെ പണിയൊന്നുമില്ലേന്ന്. പക്ഷേ ഇപ്പോൾ പണിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. എന്തെന്ന് വെച്ചാൽ കുറച്ചിടെയായിട്ട് ഓരോ തിരക്കുകളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീഡിയോ ചെയ്യാനും ഒന്നിനും സമയം കിട്ടിയിരുന്നില്ല. പിന്നെ എൻ്റെ വീഡിയോ എടുത്തു തന്നതും എൻ്റെ പെങ്ങളുടെ പിള്ളേരൊക്കെ ആയിരുന്നു. അപ്പോൾ അവർക്ക് ക്ലാസ്സൊക്കെ ആയതുകൊണ്ട് തിരക്ക് കാരണം എനിക്ക് വീഡിയോ എടുത്തു തരാനും സമയമില്ല. പക്ഷേ ചുരുങ്ങിയ സമയം കൊണ്ട് എടുക്കാൻ പറ്റുന്ന വീഡിയോ ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ മാത്രം ഒതുങ്ങി കൂടിയിട്ടാണ് ഇപ്പോൾ കുറച്ചായിട്ട് പോകുന്നത്. ഇന്ന് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാൻ തന്നെ അതിലൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എനിക്കുണ്ടായ ചെറിയൊരു മാനസികമായിട്ടുള്ള വാക്കാലുള്ള ഒരു വിഷമം ഉണ്ടായി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊരു വീഡിയോ ചെയ്യണം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഞാനീ ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. അതെന്തെന്ന് വെച്ചാൽ ഞാൻ പട്ടാമ്പി നില ഹോസ്പിറ്റലിൽ കഴിഞ്ഞ ദിവസം എനിക്ക് പോകേണ്ടി വന്നു. അവിടെ ആ ഡോക്ടറുടെ ഭാഗത്തു നിന്നുണ്ടായ ചില സംസാര രീതികൾ എനിക്കത്ര അങ്ങോട്ട് സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ ഭാഗമായിട്ടൊരു വീഡിയോ നിർബന്ധമായിട്ടും ചെയ്യണമെന്ന് എനിക്ക് കുറച്ച് ദിവസങ്ങളായി തോന്നിയിട്ട്, പക്ഷെ ഇപ്പോഴാണ് അതിനൊരു സമയം കണ്ടെത്താൻ കഴിഞ്ഞത്. അതുകൊണ്ടൊരു വീഡിയോ ചെയ്തു. പക്ഷേ ഒരിക്കലും ഞാൻ ആ ഡോക്ടറെ കുറ്റപ്പെടുത്തി വെച്ചാൽ ആ ഒരു ഹോസ്പിറ്റലിൽ ആ ഡോക്ടറെ ചിലപ്പോൾ ഓരോരുത്തർക്കും ഓരോ മൂഡാവുമല്ലോ ഓരോ നേരത്ത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞതായിരിക്കാം. ആ ഡോക്ടറെ ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്തി പറയില്ല. പക്ഷെ അതുപോലെയുള്ള ഡോക്ടർമാർ ചിലപ്പോൾ ഒരുപാടുണ്ടാവും. അവർക്കൊക്കെ ഒരു വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ആരും ഇത്തരത്തിൽ സംസാരിക്കരുത്. അല്ലെങ്കിൽ ഞാൻ ഹോസ്പിറ്റലിനെ ഞാൻ കുറ്റപ്പെടുത്തി സംസാരിക്കുകയില്ല. നല്ലൊരു ഹോസ്പിറ്റലാണ്, എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള ഡോക്ടേഴ്സുള്ള നല്ലൊരു ഹോസ്പിറ്റലാണത്. നല്ല സേവനങ്ങൾ കിട്ടുന്നുണ്ട് അവിടെ. പക്ഷേ ഈ പട്ടാമ്പി നില ഹോസ്പിറ്റലിൽ ഞാൻ കഴിഞ്ഞ ദിവസം ചെവി വേദനയോട് അനുബന്ധിച്ചിട്ട് നല്ലൊരു ചെവി വേദനയായിരുന്നു എനിക്ക്. പക്ഷേ എന്താണെന്ന് കറക്റ്റ് എനിക്ക് അറിയില്ല ചെവി വേദന വരാൻ കാരണം. അപ്പോഴത്തെ ആ ഒരു അവസ്ഥയിൽ കേട്ടോ, ചെവി ഒരു റൈറ്റ് സൈഡ് ചെവി കംപ്ലീറ്റ് അടഞ്ഞു പോയി. അടഞ്ഞു വെച്ചാൽ പുറത്തോട്ട് കാണും നമുക്ക്, അത്രയും ഒരു വൈറ്റ് നിറത്തിൽ വന്നിട്ട് എന്തോ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ പോലെ എന്തോ സംഭവം ഇങ്ങനെ അടഞ്ഞു നിൽക്കുകയായിരുന്നു. പക്ഷെ ഇതിന് മുമ്പ് എനിക്ക് ഞാൻ വീട്ടിൽ നമ്മളൊരു യൂട്യൂബ് ചാനലിലൂടെ ഒരു ഡോക്ടറല്ല, കെ വി ദയാൽ എന്ന് പറയുന്ന ഒരു സാറിൻ്റെ വീഡിയോ കണ്ടിട്ട്, അത് ഉപ്പ കാലങ്ങളായിട്ട് വാദത്തിന് ചികിത്സ തേടുന്ന ഒരാളാണ്. ഒരുപാട് ഡോക്ടേഴ്സിനെ കാണിച്ചു, പലതരത്തിലുള്ള ചികിത്സകൾ എടുത്തിട്ടുണ്ട്. എന്നിട്ടും വലിയ പ്രയോജനമൊന്നും ഇല്ലാണ്ട് ഈ ഒരു ക്ലാസ് കണ്ടിട്ട് അതിനെ ഫോളോ അപ്പ് ചെയ്തിട്ട് ഉപ്പാക്ക് ഈ ആമവാതത്തിൽ നിന്നും ഒരുപാട് ഗുണം ഉണ്ടായിട്ടുണ്ട്. അതായത് വാദം പരിപൂർണമായി മാറി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും നൂറിലൊരു എൺപത് ശതമാനത്തോളം മാറിയിട്ടുണ്ട്. ആള് ഫുൾ റിക്കവറായി വരുന്നുള്ളൂ. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു വീഡിയോ കണ്ടിട്ട് അതിൻ്റെ ഗുണം ഒരുപാട് പേർക്ക് ഉണ്ടായിട്ടുണ്ട്. അതിനോട് അതിനോട് അനുബന്ധിച്ച് അത് കേട്ടപ്പോൾ ഉപ്പാക്കൊരു മോട്ടിവേഷനായി തോന്നി. ഉപ്പ അത് പറഞ്ഞ പോലെ കുറച്ച് വ്യായാമങ്ങളും അതേപോലെ ഭക്ഷണ രീതിയിലൊക്കെ കുറച്ച് ചേഞ്ച് വരുത്തി അങ്ങനെ നല്ല ഗുണമുണ്ടായി. അപ്പം അതിനെ തുടർന്നിട്ട് നമുക്കും അതിലൊരു വിശ്വാസം വന്നു തുടങ്ങി. അപ്പോൾ മൂക്കിലൊരു കഞ്ഞുണ്ണിയുടെ കഫം ഇളക്കാനുള്ള കഞ്ഞുണ്ണി ഒഴിക്കുന്ന ഒരു രീതി അതിൽ പറയുന്നുണ്ട്. ആ ഒരു രീതി നമ്മുടെ വീട്ടിലുള്ള പല മെമ്പേഴ്സും അത് ഉപയോഗിച്ചു. അവർക്കൊക്കെ കഫം നന്നായി ഇളകിപ്പോന്നു. അപ്പോൾ എനിക്കും നല്ല അലർജി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ കഫം കെട്ടിൻ്റെ ഭാഗമായിട്ടാണ് അതുള്ളത്. അപ്പോൾ അത് കുറക്കാൻ വേണ്ടിയിട്ട് ഞാനും മൂക്കിൽ തന്നെ കഞ്ഞുണ്ണിയുടെ നീര് ഒരു മൂന്നാല് ദിവസം ഒഴിച്ചിരുന്നു. അപ്പോൾ എനിക്കും കഫം നന്നായി ഇളകി വായിലൂടെ മൂക്കിലൂടെ ഒക്കെ കഫങ്ങൾ വന്നിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കെ ലാസ്റ്റ് ഒരു നാല് ദിവസം കഴിഞ്ഞതിന് ശേഷം ചെവി എനിക്ക് അടച്ചിൽ വന്നു. പക്ഷെ ഞാൻ കരുതിയത് ഈ കഞ്ഞുണ്ണിയുടെ നീര് നമ്മുടെ ചെവിയിൽ പോയി അടഞ്ഞ് അത് ചെവി കേൾക്കാത്ത പ്രശ്നം വന്നതാണെന്ന് കരുതി. അതിന് ശേഷമാണല്ലോ വന്നത്. അപ്പോൾ അത് ആർക്കാണേലും അങ്ങനെ ഒരു സംശയം വരും. പക്ഷെ അതല്ല എൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നത്. ഞാൻ അങ്ങനെ നമ്മുടെ പട്ടാമ്പിയിൽ ഒരു അനൂപ് ഡോക്ടറുണ്ട്. നല്ലൊരു ഡോക്ടറാണ്, എടുത്തു പറയേണ്ടത് തന്നെയാണ്. നല്ല നമുക്ക് ഫ്രണ്ട്ലി ആയിട്ട് എന്ത് വേണമെങ്കിലും പറയാം. നന്നായി ആള് നമ്മൾക്ക് എന്ത് വേണമെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു തരും. ശരിക്ക് ചെവിയുടെ ഉള്ളൊക്കെ നമുക്ക് സ്ക്രീനിൽ അവിടെ കാണിച്ചു തരും. എന്നിട്ട് എന്താണ് വെച്ചാൽ നമുക്ക് ആ ഡോക്ടർ സംസാരം കേട്ടാൽ തന്നെ നമുക്ക് സാറ്റിസ്ഫൈഡ് ആയി. ഒരു ചികിത്സിച്ചില്ലെങ്കിലും വേണ്ടില്ല, അത് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നല്ലൊരു ഇതാണ്. എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. ഞാൻ അവിടെ പോയി, അതായത് മൂന്നാം തീയതി ആയിരുന്നു കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ അവർ ചെവിയിൽ പറഞ്ഞു ഒരു ഫംഗൽ ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ട് ചെവിയിൽ എന്തോ അടഞ്ഞിട്ടുണ്ട്, അത് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞ് ക്ലീൻ ചെയ്തു. പക്ഷേ ക്ലീൻ ചെയ്തതിന് ശേഷം ചെവി ഭയങ്കര നീരിറങ്ങിയിട്ട് വേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കഴിഞ്ഞു. അത് അവിടുന്ന് ഒരു ടു ഡേയ്സ് കഴിഞ്ഞപ്പോൾ അങ്ങനെ ചെവി വേദന ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലെത്തി. അതായത് ഇവിടെ തൊടാനൊന്നും വയ്യ, ഭക്ഷണം കഴിക്കാൻ വയ്യ, സംസാരിക്കുമ്പോഴൊക്കെ ഭയങ്കര ഇറിറ്റേഷൻ വരിക, ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ ഭയങ്കര ഇറിറ്റേഷനാണ്. അതുപോലെ ഈ ലെഫ്റ്റിലെ ചെവിയിലേക്കും ചെറുതായൊരു നീരിറങ്ങിയിട്ട് ഒരു അടച്ചിലൊക്കെ വരിക. അപ്പോൾ എൻ്റെ പെങ്ങടെ കുട്ടിക്കും ഇതുപോലെ ട്രീറ്റ്മെൻറ്റിന് എറണാകുളം പോകണം, ഇവിടുന്ന് കൊണ്ടുപോകാൻ ആളില്ലാത്തൊരു അവസ്ഥ വന്നപ്പോൾ ആ കുട്ടിയുടെ കൂടെ പോയി. അപ്പം അന്ന് എനിക്ക് ചെവിയുടെ വേദന ഉണ്ട്, അതും വെച്ചും കൊണ്ടാണ് ഞാൻ പോണത്. അവിടെ ചെന്നപ്പോഴും അധികമായി. അപ്പം ഞാനെന്തായാലും ഇവിടെ കാണിച്ച ഡോക്ടറെ തന്നെ കാണിക്കാമെന്ന് വിചാരിച്ച് പിറ്റേന്ന് ഞാൻ അവിടെ ആ കുട്ടീനെ അഡ്മിറ്റ് ചെയ്തു, വേറൊരാൾ നിർത്തി അവിടെ.
അങ്ങനെ ഞാനവിടെ അവിടുന്ന് പോന്നു. ഇവിടെ ഡോക്ടറെ വിളിച്ചപ്പോൾ ആ ഡോക്ടർ ടു ഡേയ്സ് ലീവ് ആയിരുന്നു. വേറെ നിവർത്തി ഇല്ലാത്തൊരവസ്ഥ ആയതുകൊണ്ട് ഞാൻ അവിടെ പോയതാണ്. അതായത് പട്ടാമ്പി നില ഹോസ്പിറ്റല്. ഞാൻ എന്തായാലും ഡോക്ടറുടെ പേര് ഞാനവിടെ പൊത്തിപ്പിടിക്കാം, അല്ലെങ്കിൽ ശരിയാവത്തില്ല. കണ്ടോ, പട്ടാമ്പി നില ഹോസ്പിറ്റൽ. എത്രാം തീയതി പോകണമെന്ന് വെച്ചിട്ടാ? ഏഴ് രണ്ട്. കണ്ടോ, ഏഴ് രണ്ട് ഞാൻ അവിടുന്ന് പോയത്. അങ്ങനെ അന്ന് അവിടെ പോയി. അപ്പോൾ ആ ഡോക്ടറെ അടുത്ത് ചെന്ന വഴിക്ക്, അവിടെയാണ് കാര്യം, ചെന്ന വഴിക്ക് ഡോക്ടറോട് ഞാൻ പറഞ്ഞു, കഴിഞ്ഞ ദിവസം ഞാനൊരു ഡോക്ടറെ കണ്ടിരുന്നു, ചെവിക്ക് ഭയങ്കരമായിട്ട് പ്രയാസം സംഭവിച്ചുകൊണ്ടിരിക്കെ ഞാൻ വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് ഡോക്ടറെ അടുത്ത് ചെന്നത്. അപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, എനിക്ക് ആ ഡോക്ടറെ എന്നെ കാണിക്കാറുന്നില്ലേ, ആദ്യം കാണിച്ചതല്ലേ, എന്തിനു ഇങ്ങോട്ട് വന്ന് എന്നുള്ളൊരു ചോദ്യം. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഡോക്ടറെ നല്ല പ്രയാസമുണ്ട്, ചെവി അടഞ്ഞ് കേൾക്കുന്നില്ല തീരെ, ഒരു ചെവി ചെറുതായി അടച്ചിലുണ്ട്, തൊട്ട വീട്ടിലെ കല്യാണമാണ്, അപ്പോൾ ഇതിന് ചെവി ഒന്ന് ക്ലിയർ ആക്കണം എന്നുണ്ട്, എന്താന്ന് നോക്കൂന്ന് പറഞ്ഞു. അപ്പോൾ ആൾ വലിയൊരു മൈൻഡൊന്നും തരുന്നില്ല. കാരണം ഞാൻ പഴയ ലിസ്റ്റ് വേറെ ഡോക്ടറെ കാണിച്ച് കൊണ്ടുവന്നതാണല്ലോ, അതൊരു ക്ലിനിക്കിലിരിക്കുന്ന ഡോക്ടറാണ് ഇപ്പോൾ. വേറെ എവിടെയൊക്കെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, പക്ഷെ ഇപ്പോൾ ഉച്ചരിയുമ്പോഴൊക്കെ നമ്മുടെ അവിടെ പട്ടാമ്പിയിൽ തന്നെ ഈ നീല ഹോസ്പിറ്റലിൻ്റെ അവിടെ അല്ല, കുറച്ച് മാറിയിട്ടാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ആ ഡോക്ടറെ കാണിച്ച ലിസ്റ്റ് കണ്ടപ്പോൾ ആൾക്ക് സ്വാഭാവികമായിട്ട് ആർക്കും ഒരു ഈഗോ ഉണ്ടാവുമല്ലോ, വേറെ ഡോക്ടറെ അടുത്തേക്ക് ചെന്നിട്ടാണ് വരുന്നത്, അല്ലാതെ ആ ഡോക്ടറെ അടുത്തേക്ക് ആദ്യം നമ്മൾ ചെന്നിട്ടില്ല. എനിക്ക് ആ ഡോക്ടറെ അറിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ നിലയിലേക്ക് പോകണ്ടെങ്കിലും ചെവി വേദന അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, ആദ്യമായിട്ടാണ്. അപ്പോൾ പെട്ടെന്ന് ആ ഡോക്ടറെ അടുത്തേക്ക് ചെന്നപ്പോൾ വേറെ ഡോക്ടറെ ലിസ്റ്റും കണ്ടപ്പോൾ ആൾക്കെന്തോ വല്ലാത്തൊരു പ്രയാസം, അത് നമ്മളെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ മുഖത്തോട്ട് നോക്കാൻ തന്നെ. ആൾ ഇത്തരത്തിൽ എന്തിനാ ഇവിടെ വന്ന് ആ ഡോക്ടർ എന്നെ കാണിക്കാറുന്നില്ലേ, എന്താ നിനക്ക് അതുകൊണ്ടൊന്നും കുറവായില്ലേ എന്നൊക്കെയുള്ളൊരു ചോദ്യം. ഞാൻ പറഞ്ഞു, ഡോക്ടറെ എന്നാലും ആയിക്കോട്ടെ, എനിക്ക് ചെവിയിലൊന്നും കേൾ കേൾവി ശക്തി ഭയങ്കരമായിട്ട് പ്രയാസമുണ്ട്, അപ്പോൾ ഒന്നൊന്ന് ക്ലീൻ ചെയ്ത് തരുമോ ചോദിച്ചു. അത് ക്ലീൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഫംഗൽ ഇൻഫെക്ഷനാണ്, വെറുതെ ടോർച്ചൊന്ന് അടിച്ചിട്ട് ഒരു പേരിനൊന്ന് നോക്കി, ശ്രദ്ധിച്ചും കൂടി ഇല്ലേ ശരിക്കും, ആ നോട്ടത്തിൽ എനിക്ക് മനസ്സിലായി. അപ്പോൾ ആ ലിസ്റ്റിൽ പഴയ ലിസ്റ്റിൽ നോക്കിയിട്ടാണ് പറഞ്ഞത് ഫംഗൽ ഇൻഫെക്ഷനാണ്, തുള്ളി മരുന്നുണ്ട്, അത് ക്ലീൻ ചെയ്യുക, നമുക്ക് ഇനി ഒരാഴ്ച കഴിയട്ടെ, ഇപ്പം അവിടെ ഇരുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല, എന്തായാലും ആ ഡോക്ടർ മുന്നേ എടുത്തതല്ലേ, ഞാനിനി ഇപ്പം അതിനെടുത്ത് എടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആളൊരു പ്രത്യേകതരം സംസാരം, നമ്മളോട് തീരെ ഇഷ്ടമല്ല സംസാരിക്കാൻ, അങ്ങനെ സംസാരം. കാരണം ഞാൻ ചെന്ന വഴിക്ക് നല്ല പോലെ ആയിരുന്നു, ലിസ്റ്റ് കൊടുത്ത വഴിക്ക് പെട്ടെന്നാണ് മുഖഭാവമൊക്കെ മാറിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ പല ഡോക്ടേഴ്സും ഇപ്പോൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ ഗർഭിണികൾക്കൊക്കെ അവർ കുറച്ച് കാലം ഒരിടത്ത് ചിലപ്പോൾ ട്രീറ്റ്മെൻറ്റ് തേടിയിട്ടുണ്ടാവും. ഹസ്ബൻഡിൻ്റെ വീടും അതായത് അവരുടെ വീടൊക്കെ ചിലപ്പോൾ ഒരുപാട് ഡിസ്റ്റൻസ് ഉണ്ടാവും. അപ്പോൾ അവരെ ഹസ്ബൻഡ് വീട്ടിൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലൊക്കെ ചിലപ്പോൾ ആദ്യം അവിടെ അടുത്തൊക്കെ ഈ ഗൈനക്കോളജിസ്റ്റിനെയൊക്കെ കാണിച്ചിട്ട് ചിലപ്പോൾ ആ ഒരു അവരുടെ ആ ഒരു ഡെലിവറി ടൈം ആകുമ്പോഴത്തേനും വേറെ അടുത്തുള്ള ഏതൊരു ഡോക്ടർമാരെ നമ്മൾ അവർ കാണിക്കും. അതായത് സ്വന്തം വീട്ടിലോട്ട് പോകുമ്പോൾ ചിലപ്പോൾ അവിടുന്ന് ലോങ് ആയിരിക്കും, അപ്പോൾ അവിടെ കാണിക്കും. അപ്പോൾ ചില ഡോക്ടർമാർ പറയുന്ന രീതിയാണ്, അതെ അവിടെ കാണിച്ചതല്ലേ, അപ്പോൾ ഞങ്ങളിനി ഇവിടെ എടുക്കില്ല, നിങ്ങൾ വേറെ എവിടേക്കെങ്കിലും കൊണ്ടുപോയിക്കോന്ന്. അങ്ങനെ പലർക്കും അനുഭവം ഉണ്ടായത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഈ ഡോക്ടറെ അടുത്ത് ലിസ്റ്റ് കൊണ്ടുപോയിട്ട് മറ്റേ ഡോക്ടറെ ലിസ്റ്റ് കാണിക്കുമ്പോൾ അവർക്ക് എന്തോ ഒരു തരം ഈഗോ. ഡോക്ടർ എന്നാൽ എന്താണ് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് വരുന്ന ആ ഒരു പേഷ്യൻസ് എത്രത്തോളം ബുദ്ധിമുട്ടിയാണ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ അവരെ ആക്ഷേപിച്ചിട്ട്, അതായത് അവർക്കൊരു ഒരു പുല്ല് പോലും വില കൊടുക്കാതെ നിങ്ങൾ അവരങ്ങനെ മടക്കി വിടുന്നത്, അല്ലെങ്കിൽ അവർക്ക് ശരിയായ രീതിയിൽ സന്തോഷത്തിൽ നിങ്ങളൊരു സംസാരം നല്ല രീതിയിൽ സംസാരിച്ചാൽ മതി. നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ വേണ്ട, നല്ല രീതിയിൽ സംസാരിച്ചിട്ട് നിങ്ങൾക്ക് വിടാൻ കഴിഞ്ഞാൽ അത് എത്രത്തോളം സന്തോഷമായിരിക്കും ആ വരുന്ന പേഷ്യൻസിന്. എൻ്റെ മാനസികമായിട്ടുള്ള ആ ഒരു അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുക. എത്രത്തോളം ബുദ്ധിമുട്ടിയിട്ടാണ് ഞാനവിടെ വന്നത്. ആ ഒരു സമയത്ത് നിങ്ങൾ എൻ്റെ എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞത് ശരിയാണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരിക്കലും നിങ്ങളൊരു ആരോടും, എന്നോട് മാത്രമല്ല ആരോടും, ഞാനായതുകൊണ്ടൊന്നും പ്രതികരിച്ചില്ല. എനിക്ക് എനിക്ക് മാനസികമായിട്ട് വിഷമം തോന്നി, അത് വേറെ കാര്യം. എനിക്ക് ചെവിക്ക് ഭയങ്കര പ്രയാസമുണ്ട്, സംസാരിക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ അല്ല ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അതിന് ശേഷം ഞാൻ അവിടെ എൻ്റെ പഴയ ഡോക്ടർ വന്നു. അപ്പോൾ അവിടെ തന്നെ എനിക്ക് അവിടെ സാറ്റിസ്ഫൈഡ് ആയില്ല. പക്ഷേ ആ തുള്ളി മരുന്ന് ഞാനന്ന് എഴുതി തന്നത് ഒറ്റ മരുന്ന് എനിക്ക് തന്നിട്ടുള്ളൂ, തുള്ളി മരുന്ന്. ഇത് മാത്രം ഞാൻ മേടിച്ച്, അത് മേടിച്ചിട്ട് ഞാൻ ഒഴിച്ചിരുന്നു. പിന്നെ ഈ ഡോക്ടറെ അടുത്ത് ചെന്ന് വിവരങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആ ഡോക്ടർ എന്നോട് സംസാരിച്ചു. അത് നിങ്ങളെന്നെ കണ്ടത് ആ ഡോക്ടർക്ക് ഇഷ്ടമായിട്ടില്ല. അതിനുശേഷം ഞാൻ ചെന്നാണ് കേട്ടോ. ഇത് എട്ടാം തീയതിയാണ്. അതിന് മുമ്പ് ഞാൻ അനൂപ് ഡോക്ടറെ കാണിച്ചത് മൂന്നാം തീയതി, മൂന്നാം തീയതി ഇവരെ കാണിച്ചത് ഏഴാം തീയതി, പിന്നെ എട്ടാം തീയതിക്ക് വേറെ എട്ടാം തീയതി ചെന്ന് എട്ടാം തീയതി ചെന്നിട്ട് ചെന്നിട്ടാണ് പിന്നീട് കാണിക്കുന്നത്. അപ്പോൾ ഈ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ആ ഡോക്ടർ എടുത്ത വഴിക്ക് പറഞ്ഞാൽ ചിലർക്കൊക്കെ ഉള്ളൊരു ഈഗോ ആണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഡോക്ടർക്ക് മനസ്സിലായി ഓരോരുത്തരുടെ സ്വഭാവം. പക്ഷേ ഞാൻ അറിഞ്ഞിടത്തോളം ആ ഡോക്ടർ ഇത്തിരി ചൂടനാണ്. പിന്നെ അവിടെ പരിസരത്തുള്ള പല മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ അവിടെ പറയുന്നത് തന്നെ തന്നെ അനൂപ് ഡോക്ടർ, ഇപ്പം ഈ ഞാൻ പറഞ്ഞ ഈ അനൂപ് ഡോക്ടറാണ് ബെറ്റർ ഡോക്ടർ എന്നാണ്. അപ്പോൾ എനിക്ക് എന്താണെന്ന് വെച്ചാൽ ആളുടെ സ്വഭാവ രീതി കൊണ്ടാണ് കുറേ ആൾക്കാർക്ക് അസുഖം മാറുന്നത്. അതൊരു വിശ്വാസമാണ്. നമുക്കത് പെരുമാറുമ്പോൾ തന്നെ നമുക്കറിയാം ഇനി എന്തിനിപ്പോൾ അധികമായാലും പോലും വീണ്ടും അവിടെ പോകാൻ തോന്നും. കാരണം അതിൻ്റെ ഒരു ആ ഡോക്ടറെ ഒരു പെരുമാറ്റമാണത്.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ആരെയും ഒരു ഡോക്ടർ ഒരു ഡോക്ടറും ഇങ്ങനെ കുറ്റപ്പെടുത്തരുത്. ഞാൻ ഒരിക്കലും നില ഹോസ്പിറ്റലിനെ കുറ്റപ്പെടുത്തി പറയല്ല. നില ഹോസ്പിറ്റലിൽ നല്ലൊരു നല്ല ഡോക്ടേഴ്സ് ഒരുപാടുണ്ട്. ആ ഡോക്ടറും നല്ല ഡോക്ടറാണ്, മോശം ഡോക്ടറല്ല. പക്ഷേ സംസാരത്തിൽ ചില വാക്കുകൾ സൂക്ഷിച്ച് പ്രയോഗിക്കണം. അത് ഒരുപാട് ആളുകൾ ആളുകൾക്ക് മാനസികമായിട്ട് വിഷമമുണ്ടാവും. ഡോക്ടറുടെ പേര് ഞാൻ എടുത്ത് പറഞ്ഞിട്ടില്ല, കാരണം അത് നമ്മളത് പറയുന്നത് ശരിയല്ല. പക്ഷേ ഈ ഹോസ്പിറ്റലിലെ ഡോക്ടറുടെ അനുഭവം എന്ന് പറഞ്ഞിട്ടുള്ളൂ. ആ ഹോസ്പിറ്റലിനെ കുറ്റപ്പെടുത്തിയിട്ടുമല്ല. നല്ല ഹോസ്പിറ്റലാണ്, നല്ല ചികിത്സ ലഭിക്കുന്ന ഹോസ്പിറ്റലാണ്. പേഴ്സണലി എനിക്കിഷ്ടമാണ്. ഞാൻ അവിടെ ഒരുപാട് ഡോക്ടർമാരെ വേറെയും വീട്ടുകാരായിട്ട് പോയിട്ട് കാണിക്കാറുണ്ട്. എനിക്കും ഒരുപാട് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പല ഡോക്ടറിനെ അവിടെ കാണിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്തായാലും ഇനി ആർക്കും ഇത്തരത്തിലൊരു അനുഭവങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. അങ്ങനെ പറയുമ്പോൾ നിങ്ങളും അതിന് പ്രതികരിക്കണം, അങ്ങനെ ഡോക്ടർമാരുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും ഒരുപാട് സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല. ഞാൻ ഇത്തരത്തിലൊരു സംഭവം നടന്നപ്പോൾ എനിക്കതൊരു വീഡിയോ ആക്കി നിങ്ങളുടെ മുന്നിൽ എത്തിക്കണം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. ഇത്രയും നേരം ക്ഷമയോടുകൂടി നിങ്ങൾ കേട്ടിരുന്നതിന് ഒരുപാട് നന്ദി. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ഇതുപോലല്ല, വേറെ നിങ്ങളെ ചിരിപ്പിക്കും വിധം അല്ലെങ്കിൽ രസിപ്പിക്കും വിധം നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ അടുത്ത തവണ തീർച്ചയായിട്ടും വന്നിരിക്കും. അപ്പോൾ ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോ അല്ലെങ്കിൽ ലൈക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ എല്ലാവിധ സപ്പോർട്ടും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഇനിയും നല്ല വീഡിയോകൾ ചെയ്യാനുള്ള പ്രചോ പ്രചോദനം. വീണ്ടും കാണാം. Okay, bye bye.